ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly INKEL ടവറിൽ ഇരുചക്രവാഹനം തെന്നിമറിഞ്ഞ് വീണ് പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ പോലും എത്തിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് പരാതി. അങ്കമാലി സ്വദേശി മാർട്ടിൻ ഡേവിസാണ് മകളെ INKEL ടവറിലുള്ള സ്ഥാപനത്തിലേക്ക് ആക്കുന്നതിനായി രാവിലെ എത്തിയപ്പോൾ സ്കൂട്ടർ തെന്നിമറിഞ്ഞു വീണത്. ഒന്നാം ടവറിന്റെ മുൻഭാഗത്ത് മഴവെള്ളം കെട്ടിക്കിടന്ന് തെന്നൽ അനുഭവപ്പെട്ടിരുന്നു. ഇവിടെയാണ് മാർട്ടിനും മകളും വീണത്. മകൾക്ക് കാര്യമായ പരിക്കുകളില്ല. കാലിന് ഗുരുതരമായി പരിക്കേറ്റ മാർട്ടിനെ വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ സൗകര്യമൊരുക്കിയില്ലെന്നും പരാതിയുണ്ട്. ആശുപത്രിയിൽ പോകാൻ സൗകര്യമില്ലാതെ ഒരു മണിക്കൂറോളം ഒന്നാം ടവറിന്റെ കവാടത്തിനു മുന്നിൽ മാർട്ടിൻ ഇരിപ്പുറപ്പിച്ചു.
ഞാനിന്ന് രാവിലെ എൻ്റെ മകളെ ഇവിടെ I L T S പഠിക്കുന്നുണ്ട്, കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ അവിടെ ഈ ഇതിലൊക്കെ വണ്ടികൾ എന്നോട് ആ വഴിക്കെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ചെളി നിറഞ്ഞു കിടക്കാണ്. അപ്പോൾ അവിടെ വണ്ടി സ്കിഡ് ചെയ്ത് വീണു. ഞാനും മകളും വീണു. മകൾക്ക് കാര്യമായ പരിക്ക് പറ്റിയില്ല. എൻ്റെ കാലുമ്മയ്ക്കാണ് വണ്ടി വീണത്. അപ്പോൾ തന്നെ ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് ഇതിൻ്റെ അധികൃതരാരെന്ന് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അതിൻ്റെ മാനേജർ വന്നു. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഫസ്റ്റ് എയ്ഡ് തരാനുള്ള ഏർപ്പാട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ എറണാകുളത്തേക്ക് വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ എറണാകുളത്ത് വിളിക്കാനല്ല, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഫസ്റ്റ് എയ്ഡ് തരാനുള്ള സംവിധാനം ചെയ്യാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ നിലയ്ക്ക് എന്താണെന്ന് ചെയ്തോ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പുള്ളി അകത്തേക്ക് കയറിപ്പോയി. ഇതാണ് ഉണ്ടായത്. അവിടെ ഞാൻ വീണതിന്റെ പുറകെ എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ വന്ന ഇവിടുത്തെ ജീവനക്കാരികൾ രണ്ടുപേര് വീണു. കഴിഞ്ഞ ദിവസം ഇവിടെ പഠിക്കുന്ന വേറെ കുട്ടികൾ വീണു. എൻ്റെ മകളടക്കം വീണു. ഇതൊരു സ്ഥിരം സംവിധാനമാണ്. അപ്പൊ മാനേജർ പറഞ്ഞാൽ അത് പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. പക്ഷെ പാർക്കിംഗ് ഏരിയ അല്ല, അത് വഴിയാണ്. വഴിയിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞത്. പക്ഷേ മല്ലിജിപ്പിന്റെ പാർക്കിംഗ് അതിന്റെ ഇപ്പുറത്താണ്. അവിടെ മഞ്ഞ ലൈനും കറുത്ത ലൈനും ഇട്ടിട്ടുണ്ട്. അതാണ് സംഭവം. ഇപ്പൊ നിലവിലൊരു ഫസ്റ്റ് എയ്ഡ് തരാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ഒന്ന് ആക്കാനോ അവർ തയ്യാറായിട്ടില്ല.
ഫസ്റ്റ് എയ്ഡ് നൽകാനുള്ള സൗകര്യമോ വാഹനം അറേഞ്ച് ചെയ്യാനോ ടവറുമായി ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് മാർട്ടിൻ പറയുന്നു. തെന്നി വീണതിനെ തുടർന്ന് സ്കൂട്ടറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാർട്ടിൻ വിളിച്ചറിയിച്ചതനുസരിച്ച് അങ്കമാലി പോലീസ് എത്തി ആംബുലൻസ് എത്തിച്ചാണ് പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്.